ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
Pathukudy Nehru arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിന്നേഴ്സിനുള്ള എ യൂസഫ് സ്മാരക റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള തലമ പന്തുകളി മത്സരം 2024-ന് chelakkara Mukharikkunnu SMT government higher secondary school ഗ്രൗണ്ടിൽ തുടക്കം കുറിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി ചേലക്കരയിലെ പ്രാദേശിക ഉത്സവമായാണ് തലമ പന്തുകളി സംഘടിപ്പിക്കുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിക്കുന്ന ആവേശകരമായ തലമ പന്തുകളിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ എ അസനാർ, ജാഫർ മോൻ, അഷറഫ്, ക്ലബ്ബ് ഭാരവാഹികളായ president Yusuf, secretary Shiyas, treasurer Anas, convener Muhammad Ali എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Chelakkara.